Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ nayana ദേവയാനിയുടെ അടുത്ത് അമ്മയോട് പറയുക കേട്ടോ, അമ്മ എന്തിനാ ആദർശേട്ടൻ ഇങ്ങനെ മുഖം കൊടുക്കാതെ നടക്കുന്നത്? ഞാൻ പോലും ആദർശേട്ടനോട് ഒരു പരിഭവം കാണിക്കുന്നില്ലല്ലോ. അമ്മ സത്യം അറിഞ്ഞിട്ട് ആദർശേട്ടനോട് എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, പക്ഷെ ഇപ്പോഴൊന്നും ആദർശേട്ടനോട് ഇങ്ങനെ മുഖം കൊടുക്കാതെ നടക്കല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nayana ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ജലജ മുത്തശ്ശൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഉറഞ്ഞു തുള്ളു കേട്ടോ. ഉം Adharsh എന്തൊക്കെ തെറ്റിദ്ധരം കാണിച്ചിരിക്കുന്നു, എന്നിട്ടും അവൻ എം ഡിയുടെ പോസ്റ്റ് ചെയ്യുന്ന ഒരു തരി അച്ഛൻ മാറ്റിയിട്ടില്ലല്ലോ, അച്ഛൻ എന്താ ഇങ്ങനെ വേറെ വല്ലവരായിരുന്നെങ്കിൽ കാണാറുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, adharsh തെറ്റ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ, ഞാൻ എനിക്ക് ഉറപ്പ് വരുമ്പോൾ ഞാൻ അവൻ എം ഡി സ്ഥാനത്ത് നിന്ന് മാറ്റുക തന്നെ ചെയ്യും. പക്ഷെ ഇപ്പോൾ എനിക്കത് അവൻ തെറ്റ് ചെയ്തു എന്ന് പറയാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ടേ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന നമ്മുടെ adharsh കിരണിന്റെ അടുത്ത് രണ്ടുപേരുടെയും നമ്മുടെ അബിയുടെയും ആദർശിന്റെയും കുഞ്ഞിൻ കുഞ്ഞിന്റെയും നമ്മുടെ ചന്തുമോളുടെയും മുടി എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൽ ആരാണ് യഥാർത്ഥ അച്ഛൻ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി നമ്മുടെ കിരണിന്റെ അടുത്ത് കൊടുക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. ആരാണ് യഥാർത്ഥ അച്ഛൻ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമ്മുടെ കിരണിന്റെ അടുത്ത് പറയുന്നുണ്ടേ. ഏറ്റവും ലാസ്റ്റ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ nayana നമ്മുടെ ചന്തുമോളെ ചന്തുമോളുടെ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുക. എന്നിട്ട് നമ്മുടെ മോള് അമ്മയ്ക്ക് ഇങ്ങനെ ഭയങ്കര ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അമ്മയാണെങ്കിൽ ആ തളർന്നു കിടക്കുന്ന അവസ്ഥയിൽ പോലും മകളുടെ ഉമ്മ കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് കണ്ണീരൊഴുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു രംഗങ്ങൾ കാണുമ്പോൾ നമ്മുടെ നയനയും ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു കാഴ്ചകൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.